നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ മാലതിയും ഗംഗാധരനും കൂടെ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് പോകാൻ തുടങ്ങുവാണ്. കാരണം ഹോസ്പിറ്റലിൽ നിന്നിട്ട് കാര്യമില്ല, കയറി കാണാനൊന്നും പറ്റത്തൊന്നുമില്ല. അങ്ങനെ വൈജയന്തിയോട് യാത്ര പറഞ്ഞു പോകാൻ ഒരുങ്ങുമ്പോഴത്തേനും മനുശങ്കർ വന്നു. മനുശങ്കർ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിയാ. മനുശങ്കറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാധരൻ പറഞ്ഞു, ആ നീ ഇങ്ങോട്ടേക്ക് വന്നോ, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാൻ തുടങ്ങുമായിരുന്നു പറഞ്ഞു. അല്ല, എന്തൊക്കെയുണ്ട് അങ്കളെ വിശേഷങ്ങള്? ബാലേന്ദ്രൻ എങ്ങനെയെന്ന് അറിഞ്ഞപ്പോ കാണാൻ വന്നാ. പിന്നീട് മനുശങ്കറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ മനുശങ്കറോട് കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്. ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, എങ്കിലും മനുശങ്കറോടും കൂടെ ചോദിക്കണമല്ലോ. മനുശങ്കർ പറഞ്ഞു, ഇപ്പൊ കുഴപ്പമില്ല അങ്കിളിന്, ഞാൻ കയറി കണ്ട് സംസാരിച്ചായിരുന്നു. പിന്നെ മനുശങ്കറിനറിയാം കൈതയ്ക്കൽ വീട്ടിൽ നിന്ന് ആരെയും കയറ്റി കാണിക്കാനായിട്ട് ബാലേന്ദ്രൻ സമ്മതിക്കത്തില്ലെന്ന്. അത് ആദ്യമേ പറഞ്ഞ കാര്യം കൂടെയാണല്ലോ. മനുശങ്കർ പിന്നീട് പറഞ്ഞു, ആന്റിയുടെ സ്വഭാവം കൊണ്ട് പകുതി ഇങ്ങനെയൊക്കെ ആയത്. ആന്റിക്കാണെങ്കിലോ വകതിരിവില്ലാത്ത സ്വഭാവ, എന്ത് വന്നാലും അങ്കിളിനോട് അതേ രീതിയിലാണ് സംസാരിക്കും പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല, വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട് അങ്കിളെന്ന് ഗംഗാധരനോട് പറയുന്നുണ്ട്. ഗംഗാധരൻ പറഞ്ഞു, ഞങ്ങൾ പറ്റുന്ന പോലെയൊക്കെ അവളെ ഉപദേശിച്ചിട്ടുണ്ട്, ഇനിയിപ്പം അവളുടെ കയ്യിലിരിക്കും. പഴയതുപോലെ ബാലേന്ദ്രനോട് ദേഷ്യപ്പെടാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പോയതുപോലെ തന്നെ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വരേണ്ടി വരും. ഡോക്ടർ ആ കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് വൈജയന്തി ആണെങ്കിൽ നല്ല ടെൻഷനില്ല. വൈജയന്തിക്കാണെങ്കിൽ മാലതിയും ഗംഗാധരനും വന്ന് വൈജയന്തി ഉപദേശിച്ച വൈജയന്തിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതൊന്നും കാര്യമാക്കാൻ മനുശങ്കർ പോയില്ല. മനുശങ്കർ നേരെ ബാലേന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അതെ ഗംഗാധരനങ്ങളും മാലതി ആന്റിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ ഒന്ന് ചിരിച്ചു. അല്ല, അങ്കിളിന് അവരെയൊന്നും കാണാൻ താല്പര്യമില്ലാത്തോണ്ടാ അവരിങ്ങോട്ട് കയറി വരാത്തെ. പിന്നെ എല്ലാ വിസിറ്റേഴ്സിനെ എപ്പോഴും അനുവദിക്കത്തില്ലല്ലോ. ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്ക് ആരെയും കാണണ്ട, ഞാൻ നിന്നോട് ആദ്യമേ തന്നെ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, അതതുപോലെ തന്നെയാ, അതിനൊരു മാറ്റവും ഇല്ല. എനിക്കാരെയും കാണണ്ടെന്ന് പറഞ്ഞാൽ കാണണ്ട. അത് കേട്ട് കഴിഞ്ഞപ്പം മനുശങ്കർ പറഞ്ഞു, എത്ര ദിവസം അങ്കിള് ആന്റിയെ കാണാതെ ഇങ്ങനെ ഇരിക്കും, വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണണമല്ലോ. അത് വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴല്ലേ മനു, അത്ര സമയമെങ്കിലും അവളുടെ മുഖമൊന്നും കാണാതിരിക്കാലോ എന്നൊക്കെ ബാലേന്ദ്രൻ പറഞ്ഞു. മനുശങ്കറിന് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. കുറെ സമയം കഴിഞ്ഞപ്പോ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് ഗംഗാധരനും മാലതിയും കൂടെ ചെല്ലുവാണ്. അപ്പോഴേക്കും കമല ഇറങ്ങി വന്നു. കമല പറഞ്ഞു, ബാ ഗംഗേട്ട കയറുവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. അല്ല, എന്തിയെ ഹരിശങ്കർ, എന്തിയെ? ഹരിശങ്കർ കോളേജിൽ പോയിട്ട് വന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവര് സംസാരിക്കുന്ന സമയത്ത് കമല ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട് ബാലേന്ദ്രൻ, എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, എന്നാലും സൂക്ഷിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. അറ്റാക്ക് വന്നല്ലേ, എപ്പോഴേത് സമയം വേണം, കാരണം ഒരു ബ്ലോക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല, സ്റ്റെന്റ് ഇടാൻ പോലും പറ്റിയിട്ടില്ല എന്ന് പറയണ. ക്രിട്ടിക്കൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒന്ന് സ്ട്രോക്ക് വന്നു, അതിനേക്കാളുപരി ബോഡി അത്ര വീക്കായിരുന്നു, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നാ ഡോക്ടർ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് ശരിക്കും സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് കമല പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഓരോന്നൊക്കെ വരുന്നേ. ഇവിടെയാണെങ്കിൽ അന്ന് മുതൽ മനുഷ്യങ്കർ ഹോസ്പിറ്റലിൽ തന്നെയാ. മാലതി പറഞ്ഞു, ഇപ്പൊ ആരെങ്കിലും സഹായിക്കാൻ വേണ്ടേ? പിന്നെ സഹായിക്കാൻ വേണം. അവിടെ രോഹിത് ഉണ്ടല്ലോ, മകനുണ്ടല്ലോ, അവന് പോയി നിന്നാ എന്താ കുഴപ്പം? അവന് കുഞ്ഞു കൊച്ചൊന്നും അല്ലല്ലോ, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്നവനല്ലേ. അവനൊന്നും പോയി നിൽക്കാൻ കഴിയില്ല, എല്ലാത്തിനും ഇവിടുത്തെ മനു ഓടിക്കണം. അത് കേട്ടതും ഗംഗാധരൻ മാലതിയെ ഒന്ന് നോക്കി. അവർക്ക് മനസ്സിലായി ഒട്ടും കമലയ്ക്ക് അതും കൂടി ഇഷ്ടപ്പെടുന്നില്ലെന്ന്. ആ സമയം ഗംഗാധരൻ ചോദിച്ചു, അല്ല ഈ വൈജയ്ക്ക് ഇത് എന്ത് പറ്റിയതാ? എന്താ? അല്ല വൈജയുടെ സ്വഭാവം കാരണം അപ്പൊ അത് ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നേ. അപ്പോഴേക്കും കമല പറഞ്ഞു, വൈജയ്ക്ക് ഈ കുറെ കാലമായിട്ട് എങ്ങനെ മാറ്റങ്ങൾ സംഭവിച്ചേ? അതിപ്പം അവളൊരു പെണ്ണ് വന്നിട്ടില്ലേ, ഒരലീന എന്ന് പറയുന്ന ജോലിക്കാരി, അവള് വന്ന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല വൈജയന്തിക്ക്. ഇവിടുത്തെ മനുവും ബാലേന്ദ്രനും കൂടെ പോയി കൂട്ടിക്കൊണ്ട് വന്നതാ. അവള് വന്നതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ. അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടാ തീരാവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ഞങ്ങളാ കുട്ടിയെ കണ്ടായിരുന്നു, അവള് നല്ല മിടുക്കിയാണല്ലോ, ആള് സ്മാർട്ടാണ്. മിടുക്കിയാണ്, സ്മാർട്ടാണ് പോലും. അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ കമലടുത്തി, ഇതിപ്പം മനു പോയി കൂട്ടിക്കൊണ്ട് വന്നേ അച്ഛൻ പറഞ്ഞിട്ടാണോ? അതെ അച്ഛൻ പറഞ്ഞിട്ടാ. അല്ല അച്ഛൻ എന്തിനാ ഇത്ര ദൂരെ പോയി കൂട്ടിക്കൊണ്ട് വന്നേ? ഇത്ര ദൂരെ പോയി ഒരു ജോലിക്കാരിയെ കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമുണ്ടോ? അതും കഴക്കൂട്ടത്തേന്ന്. ഇവിടെ എങ്ങും വേറെ പെൺകുട്ടികളില്ലാത്തോണ്ടാണോ, ജോലിക്കാരില്ലാത്തോണ്ടാണോ? അതല്ലേ അതിനേക്കാളും വലിയ രസം. അവളുടെ ഓർഫനേജിൽ നിന്ന് അവരെ നോക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരോട് ഒരു ദിവസം അച്ഛനെ കാണാൻ വന്നായിരുന്നു. അച്ഛനെ കാണാൻ ഇവിടെ വന്നോ? അതെ അവര് വന്നു. അവര് വന്ന് അച്ഛന്റെ മുറിയിലേക്ക് മനു ആ കൂട്ടിക്കൊണ്ട് പോയത്. അതിനുശേഷം കുറെ സമയം കഴിഞ്ഞിട്ട് അവര് പോയത്. അവര് പോയതിന്റെ പിറ്റേ ദിവസം തന്നെ എന്ത് ചെയ്തു, അച്ഛൻ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. ആകുന്ന അച്ഛനോട് പറഞ്ഞാ പോവണ്ടെന്നൊക്കെ, പക്ഷെ അച്ഛൻ കേട്ടില്ല. അതിനുശേഷമാണ് അച്ഛൻ മരിക്കുന്നതൊക്കെ. ആ പോക്കോടുകൂടി അച്ഛന് തീരെ വയ്യാതായി. അച്ഛനാ കിടന്ന കിടപ്പിൽ പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഏതോ ഓർഫനേജിൽ പോയി അമ്മയെ നോക്കാനെന്നും പറഞ്ഞ് അവളെ ഏർപ്പാടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അപ്പോഴേക്കും ഏകദേശ രൂപങ്ങളൊക്കെ മാലതിക്കും ഗംഗാധരനും കിട്ടി. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇതിനകത്ത് അവർക്കറിയാം, അച്ഛന് നേരത്തെ അറിയായിരുന്നു ഇന്ന സ്ഥലത്താണ് വൈജ പ്രസവിച്ച് കുട്ടിയുണ്ടായിരുന്നേ. അപ്പൊ അതുകൊണ്ടാണല്ലോ അവരിങ്ങോട്ട് കാണാൻ വന്നിരുന്നേ. അപ്പൊ അതൊക്കെ നല്ല വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അച്ഛൻ ഓരോ കരുക്കളും നീക്കിയിരിക്കുന്നത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലും അവൾക്ക് പിന്നെ ഒന്നും സംഭവിക്കരുത് എന്നൊരു ചിന്ത ചിലപ്പം അച്ഛൻ്റെ മനസ്സിലുണ്ടായിരിക്കും. അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് കമല പറഞ്ഞു, അതെ നിങ്ങൾ ഫ്രഷായിട്ട് വാ, ഞാൻ എന്തെങ്കിലും കഴിക്കാനൊക്കെ എടുക്കാന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ മാലതിയും ഗംഗാധരനും കൂടെ മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം മാലതി ഗംഗാധരനോട് പറഞ്ഞു, അപ്പം നമ്മൾ ഊഹിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ ശരിയല്ലേ ഗംഗേട്ടാ? അതെ, അത് അതുപോലെ തന്നെയാ. അച്ഛനറിയായിരുന്നു അവിടെ ആ പെങ്കൊച്ചുണ്ടെന്നുള്ള കാര്യം എല്ലാം അറിഞ്ഞിട്ടായിരിക്കും അച്ഛൻ അങ്ങോട്ട് പോയത്. പക്ഷെ അതിനുശേഷം അമ്മയെ നോക്കാനായിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ മരണപ്പെട്ടില്ലേ? ശരിയാ, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ. അപ്പൊ ആ പെങ്കൊച്ച് അത് പൈജയുടെ കൊച്ചു തന്നെയായിരിക്കും. പക്ഷെ നമുക്കിത് ആരോടും പറയാൻ പറ്റില്ലല്ലോ. അതെ, ഇത് ബാലേന്ദ്രൻ ചിലപ്പോ അലീനയിൽ നിന്നായിരിക്കും ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴി കൂടെ ആയിരിക്കും. അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. വൈജയ്ക്ക് എന്തായാലും കാര്യങ്ങൾ അറിയത്തില്ല. ഇപ്പൊ വൈജയോട് പറയാനും പറ്റില്ലല്ലോ. തൽക്കാലത്തേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് പോട്ടെ, നമ്മളൊന്നും അറിഞ്ഞായിട്ട് ആരോടും ഒന്നും ഭാവിക്കാനും പോകണ്ട, ആരോടും ഒന്നും പറയാനും പോകണ്ട. കാരണം കമലയ്ക്കൊന്നും ഒന്നും അറിയത്തില്ല, വൈജ എന്നെ കല്യാണത്തിന് മുമ്പ് ഒന്ന് പ്രസവിച്ചാന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോ ഹരിശങ്കർ വന്നു. ഹരിശങ്കർ വന്നപ്പോ ഹരിശങ്കറോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് ഗംഗാധരൻ. ഹരിശങ്കരൻ മട്ടും ഭാവോ നിപ്പോ കണ്ടപ്പോ തന്നെ ഗംഗാധരന് മനസ്സിലായി ഇവനൊരു പക്ക ഫ്രോഡാന്നുള്ള കാര്യം. കാരണം കൃഷ്ണമോളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവന്റെ പഠിത്തത്തെക്കുറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ അവൻ വെറുതെ ഒരു അയഞ്ഞ മട്ടിലൊരു സംസാരമായിരുന്നു. അങ്ങനെ അന്നത്തെ ഒരു ദിവസം അവരവിടെ സ്റ്റേ ചെയ്യുവാണ്. ഈ സമയത്ത് അലീന മുത്തശ്ശിയുടെ മുറിയിലാണ്. അലീനയ്ക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതിയെന്നുള്ളൂ, സാറൊന്ന് വരുവാണെ പോവായിരുന്നു എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ അലീന അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുവാണ്, എത്രയും പെട്ടെന്ന് സാറ് സുഖപ്പെട്ട് വീട്ടിലേക്ക് തിരികെ വരണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഭവിത അങ്ങോട്ടേക്ക് വന്നു. ഭവിത വന്നിട്ട് മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി ഇപ്പൊ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ അച്ഛനെ ഡിസ്ചാർജ് ചെയ്യുമെന്നും പറഞ്ഞോണ്ട്. നാളെ ഡിസ്ചാർജ് ചെയ്യുവോ? നാളെ ഡിസ്ചാർജ് ചെയ്യുമെന്നും പറഞ്ഞാ വിളിച്ചത്. നാളെ രാവിലെ അവരിങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞിട്ട് ഭവിത അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും അലീന വന്നിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാളെ സാറ് വരുവാണെങ്കിൽ നാളെ വൈകുന്നേരം അല്ലെങ്കിൽ നാളത്തെ ഞാൻ ഇവിടുന്ന് പോകും മുത്തശ്ശി എന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശി, നീ എങ്ങോട്ട് പോകാനാ മോളെ? ഞാൻ പറഞ്ഞല്ലോ തൽക്കാലത്തേക്ക് ഞാൻ രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് പോവുക. അവിടുന്ന് ഞാൻ പിന്നെ എവിടെയെങ്കിലും ജോലി കണ്ടുപിടിച്ച് അങ്ങോട്ടേക്ക് പോകും. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മാമച്ചാനാണെങ്കിലും ഗ്രേസമ്മൻ്റെ ആണെങ്കിലും എവിടെയെങ്കിലും ജോലി സംഘടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല മോളെ, ഈ അവസ്ഥയിൽ പോകേണ്ട കാര്യമുണ്ടോ? ബാലേന്ദ്രൻ വന്നാലും അല്ല, സാറ് വന്നിട്ടുണ്ടെങ്കിൽ സാറിനെ നോക്കാനായിട്ട് മാഡം ഉണ്ടല്ലോ. ഞാനിവിടെ നിൽക്കുന്ന പിന്നെ വലിയ പ്രശ്നത്തിന് കാരണം ഒന്നാമത്തെ കാര്യം മാഡത്തിന് എന്നെ കാണത്തില്ല. പിന്നെ സാറിനോട് അത് പറഞ്ഞ് വഴക്കുണ്ടാക്കും. സാറിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പൊ അത്ര നല്ലതല്ല. പിന്നെ അതിന്റെ പേരിലൊരു വഴക്കുണ്ടാക്കിയാൽ സാറിന് ചിലപ്പോൾ സഹിക്കാനും പറ്റില്ല. ധൃതി എന്തിനാ ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ? മുത്തശ്ശിക്കും വല്ലാത്ത ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥ. പക്ഷേങ്കിൽ അന്ന് രാത്രി അലീനയ്ക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാരണം താൻ എന്തൊക്കെ പ്രതീക്ഷയോട് കൂടിയിട്ടാ ഇങ്ങോട്ട് കടന്നു വന്നേ, എല്ലാം ഒരു നിമിഷം തകർന്നുപോയി. തൻ്റെ അമ്മ തന്നെ സ്നേഹിക്കുമെന്ന് കരുതിയതാ, പക്ഷെ ഒരിറ്റ് സ്നേഹം, വെറുതെക്കാർക്ക് കൊടുക്കുന്ന സ്നേഹം പോലും എനിക്ക് തന്നില്ല. അല്ലെങ്കിലും അങ്ങനെയുള്ളിടത്ത് താൻ നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഇനി ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിലും അർത്ഥമില്ല. ഇവിടുന്ന് പോണം. തൻ്റെ മനസ്സിൽ മാത്രം ഇരുന്നാൽ മതി ഈ സത്യം. തൻ്റെ അമ്മയാണ് വൈജയന്തി എന്നുള്ള കാര്യം വേറെ ആരും അറിയാനും പാടില്ല. രേവതിക്കുട്ടി പറഞ്ഞ പോലെ വേണമെങ്കിൽ തനിക്കെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് പോകാം. പക്ഷെ ഒരു കുടുംബം തകരുന്ന കാര്യമാണ്. താൻ ഒരിക്കലും അങ്ങനെ ഒരു ചതി ഈ കുടുംബത്തോട് ചെയ്യാൻ പാടില്ല. തൻ്റെ കുടുംബമല്ലേ. ഒന്നാമത്തെ കാര്യം സാറിന് അറ്റാക്കോടെ ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സഹിക്കാനും പറ്റില്ല. അതൊക്കെ വേണ്ട എന്ന് തന്നെ അലീന തീരുമാനിച്ചു. അങ്ങനെ പിറ്റേ ദിവസമായി ബാലേന്ദ്രൻ ഡിസ്ചാർജ് ചെയ്യേണ്ട ദിവസമായിട്ട് കൃഷ്ണമോള് രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോയി. മനുശങ്കർ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പം മനുശങ്കർ വന്ന് കൊടുത്ത് കൃഷ്ണമോള് ഞാനും വരുവാന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണമോള് പോയി. കൃഷ്ണമോൾക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസമായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം മനുശങ്കർ നേരെ ഡോക്ടറുടെ ക്യാബിനിലേക്കാണ് ചെല്ലുന്നത്. ആ ക്യാബിനിൽ ചെന്ന് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. വീട്ടിൽ ചെന്നിട്ട് പിന്നെ എന്തൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ ഉണ്ടോ, കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ എല്ലാം ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഡിസ്ചാർജ് ചെയ്യാന്നായി. അപ്പോഴാണ് വൈജയന്തിക്ക് അകത്തൊന്ന് കയറാൻ പറ്റിയത്. വൈജയന്തി കൃഷ്ണമോളോടൊക്കെ ഇപ്പോൾ അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നു. വൈജയന്തിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ ആ മുഖത്തേക്ക് പോലും നോക്കിയില്ല. കാരണം ബാലേന്ദ്രൻ നോക്കാൻ ഭയങ്കര മടിയായിരുന്നു. വൈജയന്തിന്റെ മുഖം പോലും കണ്ടെന്നുള്ള രീതിയായിരുന്നു. ഡോക്ടർക്ക് ഒരാവശ്യം കൂടി ഉണ്ടായിരുന്നു, ബാലേന്ദ്രന്റെ മുന്നിൽ വെച്ച് വൈജയന്തിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കണം എന്നുള്ളത്. ഇനിയിപ്പോൾ ഒരു കാരണവശാലും ടെൻഷൻ കൊടുത്തുകൂടാ, അല്ലെങ്കിൽ ചിലപ്പം വൈജയന്തി പുറത്ത് നിന്നിട്ട് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ആരെങ്കിലും പറഞ്ഞാൽ പോലും വൈജയന്തി അംഗീകരിച്ചെന്ന് വരത്തില്ല. അതൊക്കെ മനുഷ്യങ്ങൾ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻറ്റിയെ ഒന്ന് വിളിച്ച് ഉപദേശിക്കാൻ ഡോക്ടർ. അത് ഗംഗാധരനും പറഞ്ഞ കാര്യമാണ്, അത് അങ്കിളിന് മുന്നിൽ വെച്ച് വേണമെന്നുള്ളത്. അങ്ങനെ ഡോക്ടർ ഡിസ്ചാർജ് എഴുതുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതെ, ഇനി കൂടുതൽ സ്ട്രെസ് സ്ട്രെയിനൊന്നും എടുത്തുകൂടാ, അറിയാലോ പണ്ടത്തെ പോലെയല്ല ബാലേന്ദ്രൻ്റെ അവസ്ഥ. വീട്ടിൽ പോയി അടങ്ങിയിരിക്കണം. ഒന്നുമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അവിടുത്തെ അന്തരീക്ഷം മനസ്സിന് വല്ല ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊന്ന് മാറി നിൽക്കുക, അവിടെ നിന്ന് മാറി നിൽക്കുന്ന നല്ല തൽക്കാലത്തേക്ക്. അത് കേട്ടപ്പോൾ വൈജയന്തിക്ക് നല്ല കട്ടക്കലിപ്പായി. പിന്നീട് വൈജയന്തിയോട് പറഞ്ഞു, അറിയാലോ ഭർത്താവിൻ്റെ അവസ്ഥ, ഭർത്താവിന് ഒരു രീതിയിലുള്ള ടെൻഷനും കൊടുക്കരുത്, നല്ല രീതിയിൽ തന്നെ വേണം ഭർത്താവിനെ നോക്കാനായിട്ട്. അവർക്ക് ടെൻഷൻ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലൊന്നും ആയിരിക്കില്ല അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി നന്നായിട്ട് ഉപദേശിക്കുന്നൊക്കെയുണ്ട്. അതിനെല്ലാം ശേഷം ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വൈജയന്തി പറഞ്ഞു, ഇപ്പം എല്ലാത്തിനും കാരണം ഞാനാന്ന് തോന്നുന്നല്ലോ, ഡോക്ടർ ഉപദേശം എന്നോടാന്ന് തോന്നല്ലോ. മനുഷ്യങ്ങൾ പറഞ്ഞ്, എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമില്ല ആൻറ്റി. ആൻറ്റി വെറുതെ ഇതിനെക്കുറിച്ചൊന്നും ഇനി സംസാരിക്കുകയും വേണ്ട, കാരണം ബാലേന്ദ്രന്റെ മനസ്സിലൊരു ടെൻഷൻ കൊടുത്തു കൂടല്ലോ. ആ സമയത്ത് കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും ഡിസ്ചാർജ് ബില്ലുമായിട്ട് അവിടുത്തെ നേഴ്സ് വന്നു കഴിഞ്ഞപ്പം മനുശങ്കര ബില്ല് മേടിച്ച് കഴിഞ്ഞപ്പം ബാലേന്ദ്രൻ ഇങ്ങ് കാണിക്കാൻ പറയണം. ബാലേന്ദ്രൻ അത് മേടിച്ച് നോക്കി. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അതിങ്ങോട്ട് താട്ടെ, ഞാൻ അടയ്ക്കാന്ന് പറയണം. ഇത് കേട്ട ബാലേന്ദ്രൻ പറഞ്ഞു, വേണ്ട, ഞാൻ കിടന്ന ഹോസ്പിറ്റൽ ബില്ല എനിക്ക് അടയ്ക്കാററിയാം, അതിന് മാത്രം ഇല്ലായ്മയൊന്നും ഇതുവരെയായിട്ട് നെടുമ്പുരയ്ക്ക വീട്ടില് ബാലേന്ദ്രൻ ഉണ്ടായിട്ടില്ല, എൻ്റെ ബില്ല് അടയ്ക്കാനുള്ള പ്രാപ്തിയൊക്കെ എനിക്കുണ്ടെന്ന് പറയണം. വൈജയ്ക്ക് അത് വല്ലാത്തൊരു അടിയായിരുന്നു. വൈജ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലത് ബാലേന്ദ്രൻ ഇങ്ങനെ പറയുന്നു. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അല്ല നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ. ഭാര്യ ആയിരുന്നു, പക്ഷേ ഇനി എനിക്ക് നിന്റെ സേവനങ്ങളൊന്നും വേണ്ട, പറഞ്ഞു കേട്ടല്ലോ, എനിക്ക് എൻ്റെതായ കാര്യങ്ങളൊക്കെ നോക്കാനറിയാം, എൻ്റെ ഒരു കാര്യത്തിലും നീ ഇടപെടാൻ വന്നേക്കരുതെന്ന് ബാലേന്ദ്രൻ തറപ്പിച്ചങ്ങോട്ട് പറഞ്ഞു. അത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരുന്നു വൈജയന്തിക്ക്. അല്ലേ തന്നെ വൈജയന്തിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ബാലേന്ദ്രൻ തന്നെ കാണാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളായിരുന്നു. ആ സമയത്താണ് ഇതും കൂടെ ഇടി വെട്ടിയവൻ്റെ തല പാമ്പ് കടിച്ചെന്ന് പറഞ്ഞൊരവസ്ഥ. അങ്ങനെ ബാലേന്ദ്രന്റെ മുന്നിൽ നെഞ്ചു പോയിട്ട് നിൽക്കുകയാണ് വൈജ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.